ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂൾ അവധിയായിട്ട് വീട്ടിൽ കളിച്ച് നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് വരും. അങ്ങനെ വിശക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ടപ്പേന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. രണ്ട് മുട്ടയും കുറച്ച് വെജിറ്റബിൾസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മുട്ട paniyaram നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ട paniyaram എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മുട്ട paniyaram തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് 2 മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു ചെറിയൊരു സവാള ഇതുപോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ കുറച്ച് ക്യാരറ്റ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു തക്കാളിയും അതുപോലെ തന്നെ നല്ല ചെറിയൊരു ക്യാപ്സിക്കം നല്ല ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ മുട്ട നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ട paniyaram തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഉണ്ണിയപ്പ ചട്ടിയിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമുക്ക് 1-2 മിനിറ്റിൽ തന്നെ നമുക്കിതൊന്ന് ആയി കിട്ടും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ മുട്ടയുടെ ഉൾഭാഗം വേകാതെയും വരും. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ മറിച്ചിടുന്ന പോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. നല്ലതുപോലെ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ നന്നായിട്ടൊന്ന് പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് വരും. ആ ഒരു സമയം നമുക്ക് ഇതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മുട്ടയും ഒന്ന് ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒഴിച്ചൊന്ന് ചുട്ടെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മുട്ട paniyaram റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.